ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ഹെൽത്തി ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റാണ്. സാധാരണ നമ്മൾ ദോശ, ഇഡ്ഡലി, ഇടിയപ്പം, പുട്ട്, വെള്ളയപ്പം, ഉത്തപ്പം, അങ്ങനെ ഒരുപാട് പലതരം വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് നല്ല ടേസ്റ്റിയാണ്, നല്ല ഹെൽത്തിയായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. സ്വീറ്റ് പൊട്ട പൊട്ടറ്റോ വെച്ചിട്ട് ഒരു പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇടിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു സ്വീറ്റ് പൊട്ടറ്റോയുടെ. ആ ഇടിയപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ചിലർ അങ്ങനെയുള്ള ഇടിയപ്പം കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണണേന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. നല്ല ഹെൽത്തിയാണല്ലോ ഈ സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ട് ഒരു പൊറോട്ടയാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഈ പൊറോട്ട ഉണ്ടാക്കണമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് മാവ് കുഴച്ച് വെക്കണം കേട്ടോ. ആട്ട ഒന്നര കപ്പ് ആട്ടമാവ് ആട്ട എടുത്തു. അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ഉപ്പും ഓയിലൊന്നും ഒഴിക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ മിക്കവാറും ഓയിലും ഉപ്പൊന്നും ഇടാറില്ല, വെറുതെ പ്ലെയിനായിട്ടാണ് കുഴക്കാറ്. അതിപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ അത് ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ഓയിലും ഉപ്പൊക്കെ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ റഫായിട്ടൊന്ന് കുഴച്ച് വെച്ചു കേട്ടോ. സാധാരണ നമ്മൾ ചപ്പാത്തിക്കായാലും പൊറോട്ടയ്ക്കായാലും മാവ് കുഴയ്ക്കുമ്പോൾ കുറച്ച് നേരത്തെ കുഴച്ച് വെക്കണം. സാധാരണ നമ്മൾ കറി അല്ലെങ്കിൽ ഫില്ലിങ് ഉണ്ടാക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ റഫായിട്ടൊന്ന് കുഴച്ച് വയ്ക്കുക. അതിനുശേഷം നമ്മൾ കറി ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കി വരുമ്പോഴേക്കും നമ്മുടെ ഈ മാവ് കുഴച്ച് വെച്ച് നല്ലൊരു സോഫ്റ്റ് ആവും. അതിനുശേഷം നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ വീണ്ടും നല്ലപോലെ കുഴച്ച് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി പൊട്ടറ്റോ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റ്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഒരു സബോള, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞ് കൊണ്ടുവരാം. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചു. അത് ചൂടായപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന സബോള വെച്ചിട്ടുണ്ടായിരുന്നില്ല, സബോള അരിഞ്ഞ് വെച്ചത് ചേർത്ത് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞ് വെച്ചതും പിന്നെ വെളുത്തുള്ളി അരിഞ്ഞത്, അതിനുശേഷം പച്ചമുളക് അരിഞ്ഞത്, അതിനുശേഷം പിന്നെ നമ്മൾ കറിവേപ്പില അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ എല്ലാം കൂടി ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ഒരു ടീ അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് വീണ്ടും നല്ലപോലെ ഇളക്കി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. ഒരു കാൽ ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ചേർത്ത് കൊടുത്തു. അതിനുശേഷം എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മൾ ക്യാരറ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ചേർത്തൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി. അതിനുശേഷം നമ്മൾ പൊട്ടറ്റോ പുഴുങ്ങി, സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പൊട്ടറ്റോ പുഴുങ്ങിയതും കൂടി ചേർത്ത് കൊടുത്തു. നല്ലൊരു ഹെൽത്തിയായ പൊറോട്ട തന്നെയാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങൾ, ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതല്ലേ ഈ സ്വീറ്റ് പൊട്ടറ്റോ. വളരെ ആരോഗ്യത്തിന് നല്ലതാണ് കേട്ടോ ഈ സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ ആ സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയതും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഉടച്ചെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തു. നല്ലപോലെ ഉടച്ചെടുക്കണം. നമ്മൾ പൊട്ട പൊറോട്ട ഉണ്ടാക്കുമ്പോൾ അതങ്ങനെ പുറത്തേക്ക് ഫില്ലിങ് പുറത്ത് വരാൻ പാടില്ല. അതുകൊണ്ട് നല്ലപോലെ നമ്മളൊന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ലപോലെ സോഫ്റ്റാക്കി നമ്മൾ നല്ലപോലെ ഉടച്ച് അതിനെ എടുക്കണം. ഇതാ എല്ലാം നല്ലപോലെ ഞാനിങ്ങനെ ഉടച്ചെടുത്തു കേട്ടോ. സവോളയും പച്ചമുളകും എല്ലാം മൂപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലിട്ട് നല്ലപോലെ എല്ലാം സോഫ്റ്റായിട്ട് എടുത്തു. അതിനുശേഷം നമ്മൾ ആട്ട കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. കുഴച്ച് വെച്ച ആട്ട വീണ്ടും നല്ലപോലെ വീണ്ടും നല്ലപോലെ സോഫ്റ്റായിട്ട് നല്ലപോലെ കുഴച്ചെടുക്കണം കേട്ടോ. നന്നായി കുഴച്ചെടുക്കണം. ഞാൻ കുറച്ചാണ് ഇങ്ങനെ കാണിക്കുന്നുള്ളൂ. നല്ലപോലെ ഞാൻ എന്നെ കൈ വെച്ച് വിരൽ വെച്ച് നല്ലപോലെ പ്രസ് ചെയ്ത് സ്ട്രോങ് ആയിട്ട് പ്രസ് ചെയ്ത് ഞാൻ കുഴച്ചിട്ടുണ്ടായിരുന്നു. ആ കുഴച്ച് വെച്ച മാവ് നമുക്ക് ഒരു ബോൾസായിട്ട് എടുക്കാം. ചെറിയ ചെറിയ ബോൾസായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. ആ ബോൾസ് നല്ലപോലെ റൗണ്ടിൽ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം. അല്ലെങ്കിൽ അത് നമ്മൾ പരത്തുമ്പോൾ അത് പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് നല്ലപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കണം എന്ന് പറയണത്. ഇതാ എല്ലാം ഞാനിങ്ങനെ ഉരുട്ടിയെടുത്തു കേട്ടോ. അതിനുശേഷം നമ്മളതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് ഇതാ നല്ലപോലെ കയ്യിൽ വെച്ച് ഒന്ന് ഒന്ന് പരത്തിയെടുത്തു. അതിനുശേഷം കുറച്ച് ഗോതമ്പ് പൊടി നമ്മൾ പരത്ത പരത്താനായിട്ടുള്ള ചക്ലയിൽ ഇട്ടിട്ട് ഒന്ന് പരത്തി വെച്ചു. അതിനുശേഷം ആ ബോളൊന്ന് മാവിൽ മാവിലൊന്ന് മുക്കി നമ്മളൊന്ന് റൗണ്ടിലൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഇതാ ഒന്ന് റൗണ്ട് ഷേപ്പിൽ നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതാ ഇതുപോലെ ഞാനിങ്ങനെ പരത്തിയെടുത്തു കേട്ടോ. അതിനുശേഷം അതിലേക്ക് നമ്മൾ ഫില്ലിങ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ആ ഫില്ലിങ് ഒരു ടീസ്പൂൺ ഫില്ലിങ് അതിൽ വെച്ച് കൊടുത്തു. അതൊന്ന് നല്ലപോലെ ഒന്ന് പരത്തി ഇതാ നമ്മളൊന്ന് അതിനൊന്ന് കവർ ചെയ്യണം. അതിന് അത് പുറത്ത് പോകാത്ത മാതിരി, ഫില്ലിങ് പുറത്ത് പോകാത്ത മാതിരി നമുക്കൊന്ന് അതിനെ കവർ ചെയ്യണം. ഇതാ രണ്ട് പുറം അങ്ങനെ മടക്കിയെടുത്തത് അങ്ങനെ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് നമുക്കതിനൊന്ന് കവർ ചെയ്തെടുക്കണതാ.
അങ്ങനെ കവർ ചെയ്ത് ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ട് ആ ആക്കി വരുന്ന കൂടുതൽ വരുന്ന മാവ് നമുക്കിങ്ങോട്ട് എടുക്കാം കേട്ടോ. അത് വീണ്ടും നമുക്ക് കുഴച്ച് വീണ്ടും നമുക്ക് പൊറോട്ട ഉണ്ടാക്കാം. അതാ നല്ലപോലെ ഫില്ലിങ് പുറത്ത് വരാണ്ട് നല്ലപോലെ ഇങ്ങനെ ഉരുട്ടി ഇങ്ങനെ കവർ ചെയ്തെടുത്തു. ഒന്ന് പരത്തി വീണ്ടും കുറച്ച് മാവ് എടുത്ത് മാവിൽ മുക്കിയതാണ് നമ്മൾ വീണ്ടും നമുക്ക് പതുക്കെ പതുക്കെ ഒന്ന് പരത്തിയെടുക്കണം. ആ ബയല വെച്ചിട്ട് നമുക്ക് പതുക്കെ ഒന്ന് പരത്തിയെടുക്കാം. മാവ് ഫില്ലിങ് പുറത്ത് വരാത്ത മാതിരി നമുക്ക് റൗണ്ട് ഷേപ്പിൽ നല്ലപോലെ പരത്തി എടുക്കണം. ഇതാ ഒരേ കനത്തിൽ നമുക്ക് ഇങ്ങനെ പരത്തിയെടുക്കാം. ശ്രദ്ധിച്ചിട്ട് വേണം അങ്ങനെ ഫില്ലിങ് പുറത്ത് വരാത്ത മാതിരി നമുക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നമുക്കിങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ ഒരേ കനത്തിൽ ഇങ്ങനെ പരത്തിയെടുക്കാം. ഇതാ ഞാനിങ്ങനെ പരത്തി വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു ഇരുമ്പിൻ്റെ തവയാണ്. ഇരുമ്പിൻ്റെ തവ അടുപ്പത്ത് വെച്ചു. ലോ ഫ്ലെയിമിലാണ് കേട്ടോ. ചൂടായപ്പോൾ വളരെ സിമ്മാക്കി വെച്ചു. അതിനുശേഷം നമ്മൾ ആ തവയിലേക്ക് നമ്മൾ പരത്തി വെച്ചിരുന്ന പൊറോട്ട ഇട്ട് കൊടുത്തു. അടിഭാഗം വലിഞ്ഞു വന്നപ്പോൾ ഞാനത് മറിച്ചിട്ടു. മറിച്ചിട്ടതിന് ശേഷം ഇതങ്ങനെ ഇങ്ങനെ പുള്ളി വരാൻ പൊന്തി വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിലേക്ക് അര ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് നെയ്യോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിക്കരുത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ കുറച്ച് സ്വാദ് ശരിയാവില്ല. അതുകൊണ്ട് നെയ്യോ വെജിറ്റബിൾ ഓയിലോ നെയ്യോ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ അര ടീസ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുത്ത് നാല് പുറം നല്ലപോലെ ഒന്ന് പരത്തി അതിന് ശേഷം മറിച്ചിട്ടതാ. അങ്ങനെ പൊളച്ച് വരാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ പൊളച്ച് വരാൻ തുടങ്ങിയപ്പോൾ ഞാൻ വീണ്ടും ഒഴിച്ചു കൊടുത്തത് ഓയിലാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഒരു ഭാഗത്ത് സൺഫ്ലവർ ഓയിലും ഒരു ഭാഗത്ത് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. കണ്ടോ, നല്ലപോലെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട് കേട്ടോ. നല്ല പൊറോട്ടയായിട്ട് കിട്ടി. നല്ല ടേസ്റ്റി ഹെൽത്തി ആയ ഒരു പൊറോട്ടയാണ്. അപ്പോൾ എല്ലാവരും നിങ്ങളെല്ലാവരും ഇങ്ങനെയുള്ള ഈ പൊറോട്ട ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.